നമസ്കാരം സുഹൃത്തുക്കളെ, ഒരുപാട് ചോദ്യങ്ങൾ ഉയരുകയാണ് മിഡിൽ ഈസ്റ്റിൽ നിന്ന്. വീണ്ടും സിറിയ അശാന്തിയിലേക്ക് കടന്നു പോവുകയാണ്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് അസാദിന്റെ, റഷ്യയുടെ സഖ്യകക്ഷിയായിട്ടുള്ള അസാദിനെ അവിടെ നിന്ന് ഓടിച്ചു വിട്ടുകൊണ്ട് അൽ ജുലാനി എന്ന് പറയുന്ന HTS അല്ലെങ്കിൽ അൽ ഖ്വയ്ദയുടെ പഴയ തീവ്രവാദി, അമേരിക്ക വർഷങ്ങൾക്ക് മുമ്പ് കോടികൾ തലയ്ക്ക് വിലയിട്ട അൽ ജുലാനി അവിടെ അധികാരമേറ്റിരിക്കുന്നു. ട്രംപ് കഴിഞ്ഞ കുറെ മാസങ്ങൾക്ക് മുമ്പാണ് ട്രംപ് ആലിംഗനം ചെയ്ത് ട്രംപ് ആനയിച്ചത് മിടുക്കനായ വ്യക്തി എന്ന് പറഞ്ഞുകൊണ്ട്. ഇവിടെ പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറയുന്നത് ഈ പറയുന്ന ട്രംപിന്റെ മിഡിൽ ഈസ്റ്റ് പോളിസി പരാജയപ്പെടുകയാണ്. അമേരിക്കയുടെ പോളിസി സ്പെസിഫിക്കലി, അതായത് ഇന്ന് ഡീല് വെക്കുക, നാളത്തെ കാര്യം നാളെ നോക്കാം, ഇന്ന് കുറെ എണ്ണ പറ്റുമെങ്കിൽ കുറെ കൊണ്ടുപോവുക സിറിയെന്ന് എന്നുള്ള ഈ ഒരു നീക്കം പാളിപ്പോവുകയാണ്. അതാണ് തെളിയിക്കുന്നത്. കാരണം എല്ലാ നിയന്ത്രണ രേഖയും ലക്ഷ്മണ രേഖ ലംഘിച്ചുകൊണ്ടാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയിരിക്കുന്നത്. ഇവിടെ സിറിയയുടെ തലസ്ഥാനമായ ഡമാസ്കസിലേക്ക്. കാരണം സൈനിക താവളം ഇല്ലാതാക്കിയിരിക്കുന്നു, നൂറോളം ടാങ്കുകൾ ഇല്ലാതാക്കിയിരിക്കുന്നു. എന്താണ് ഇസ്രായേലിന്റെ പേടി അല്ലെങ്കിൽ ലക്ഷ്യങ്ങൾ എന്താണ്? എന്താണ് സംഭവിക്കുന്നത് ഡ്രൂസുകളുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചോദ്യങ്ങൾ ഉയരുകയാണ് സിറിയ. Welcome. ആദ്യമേ ഞാൻ വ്യക്തമാക്കി പറയട്ടെ, നെതന്യാഹു ഒരു കമാൻഡോ ആണ്, എക്സ് കമാൻഡോ. അദ്ദേഹം എപ്പോഴും ഇന്റലിജൻസിലേക്കായിരിക്കും സ്പെസിഫിക്കേഷൻ. ട്രംപ് എന്ന് പറയുന്നത് ഒരു part time businessman, part time politician, വ്യാപാരി, ബിസിനസ് ഡീൽ കരോ ബിസിനസ് കമാവും. അതായത് ഈ പറയുന്ന ശ്രീ പാകിസ്ഥാന്റെ കയ്യിൽ 5 നയാ പൈസ ഇല്ലെങ്കിൽ പോലും പാകിസ്ഥാനോടും പറയുകയാണ് ഡീൽ ഉണ്ടാക്കൂ, ഞങ്ങളുമായി പണം സമ്പാദിക്കൂ, അല്ലെങ്കിൽ ബിസിനസ്. എന്താണ് പാകിസ്ഥാനുമായിട്ട് ചെയ്യാനുള്ളത് അമേരിക്കക്കാരൊന്നും? Forget about it. ഇവിടെ ഈ പറയുന്ന നെത്തിനാഹുവിന് വളരെ വ്യക്തമായിട്ട് അറിയാം, പണം വാരിക്കോരി വരാൻ പോവുകയാണ് എവിടേക്ക്? സിറിയയിലേക്ക്. UK ഏകദേശം 150 മില്യൺ പൗണ്ടാണ് ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നത്, സൗദി ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നു, ടർക്കി ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നു, ഖത്തർ വരാൻ പോകുന്നു, അമേരിക്ക വരാൻ പോകുന്നു. എല്ലാവർക്കും എണ്ണ വേണം. പണവും ആയുധവും കിട്ടിക്കഴിഞ്ഞാൽ ഈ തീവ്രവാദി എന്നും തീവ്രവാദിയായിരിക്കും. കോട്ടും സൂട്ടും ഇട്ടു, ശരിയാണ്, ജെല്ല് മുടിയൊക്കെ ജെല്ല് ചെയ്തു, താടിയൊക്കെ ട്രിം ചെയ്തു, പുത്തൻ കോട്ടിട്ടു, കാണാൻ സുന്ദരനായി. പക്ഷെ അതുകൊണ്ട് സ്വഭാവം മാറാൻ പോകുന്നില്ല. ഇവന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഇസ്രായേലാണ്. ഇസ്രായേലിലേക്ക് മാർച്ച് ചെയ്യുന്ന ഉറപ്പാണ് ടാങ്കുകളുമായിട്ട്. ഈ പറയുന്ന ഡുറൂസ് കമ്മ്യൂണിറ്റി, ബെഡോവൻ, സ്വേദ, ഇതൊക്കെ വെറും പുകമറ മാത്രമാണ്. ആക്ച്വലി ജുലാനിയുടെ ടാങ്കുകൾ ഇസ്രായേലിലേക്ക് മാർച്ച് ചെയ്തിരുന്നു. ഓക്കെ, അവിടെ നോൺ മിലിറ്ററൈസ് സോൺ ഉണ്ട്, അതായത് കലാപം അല്ലെങ്കിൽ അവിടെ ഒരു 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 രാജ്യത്തിനും അവിടെ പ്രസൻസ് ഇല്ലാത്തൊക്കെ ഒരു ഏരിയ ഉണ്ട്. ഈ പറയുന്നത് ഇസ്രായേൽ ആദ്യമേ അത് കൈയടക്കി പിടിച്ചിരിക്കുക, അവിടേക്ക് ലക്ഷ്യം വെച്ചിരിക്കുകയാണ് ജുലാനി ടാങ്കുകൾ. ഇന്റലിജൻസ് വളരെ വ്യക്തമായിട്ടുണ്ട്. അതായത് ആക്രമിക്കുമെന്ന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഈ പറയുന്ന IDF ആക്രമിച്ചില്ലാതാക്കിയിരിക്കുന്നത്. അത് ഇസ്രായേലിനെ ലക്ഷ്യമാക്കി വന്ന എല്ലാ ടാങ്കുകളും നാമാവശേഷം. വളരെ മെസ്സേജ് കൊടുത്തിരിക്കുകയാണ് ആർക്ക്? ഈ പറയുന്ന ജുലാനിക്ക്. തേരെ പാസ് ഓക്കാത് നെയ്യേ, തൂ ഹമാരെ സാമനെ മത് ആന ബേട്ട.
കൊടുത്തിരിക്കുകയാണ്. ഓടി ഒളിക്കാൻ പറഞ്ഞിരിക്കുകയാണ്. അതായത് കെട്ടിടം, അവന്റെ രാജ്യസിംഹാസനം അല്ലെങ്കിൽ കൊട്ടാരത്തിന്റെ തൊട്ടടുത്താണ് ഈ പറയുന്ന സൈനിക താവളം. ഒരടി മാറി കഴിഞ്ഞാൽ ജുലാനി ഭൂം പോയനെ. വളരെ ക്ലിയർ മെസ്സേജ് കൊടുത്തിരിക്കുകയാണ് ഈ പറയുന്ന നെതന്യാഹു. കാരണം ഒക്ടോബർ 7 ഇനി ആവർത്തിക്കാൻ സാധിക്കില്ല. ഓക്കെ, അവർക്ക് വളരെ വ്യക്തമാക്കി മനസ്സിലാക്കിയിരിക്കുകയാണ്, സിറിയേനെ നാമാവശേഷമാക്കും. പക്ഷെ ഇവിടെ പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറയുന്നത് ട്രംപിന്റെ ഈ പറയുന്ന പോളിസിയാണോ ഈ പറയുന്ന പ്രശ്നങ്ങൾക്കെല്ലാം കാരണം? കാരണം അമേരിക്ക അല്ലെങ്കിൽ ട്രംപ്, അമേരിക്കയും ട്രംപും അതോടൊപ്പം തന്നെ മറ്റുള്ള UK, European രാജ്യങ്ങളെല്ലാം എന്താണ് ഡ്രൂസുകളുമായി ബന്ധപ്പെട്ട ഈ വിഷയത്തിലെ? കാരണം വംശീയ കൊലപാതകം യസീദി 2.0 നമ്മൾ കണ്ടതാണ്. ഇറാഖിൽ ഈ പറയുന്ന അമേരിക്കൻ സഖ്യസേന അധികാരം ഏറ്റെടുത്തപ്പോൾ ഭൂരിപക്ഷമായിട്ടുള്ളവർ യസീദി 2. യസീദി പെൺകുട്ടികളെ വേശ്യകളെ പോലെ വാങ്ങിക്കൊണ്ടു പോവുകയായിരുന്നു, അല്ലെങ്കിൽ അവരെ വിൽക്കാൻ വെച്ചിരിക്കുകയായിരുന്നു സെക്സ് സ്ലേവ് ആയിട്ട്. സെയിം സംഭവിക്കുന്നത് ഡ്രൂസും ക്രിസ്ത്യാനിറ്റിക്കും ഇസ്രയേലും എന്താണ് സംഭവിക്കുന്നത്? കാരണം അവിടെ ഈ പറയുന്ന മൈനോറിറ്റിയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുക. ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾ നിശബ്ദമാണ് ഇതിൽ. ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം ശബ്ദമുയർത്തിയേ പറ്റൂ. സിറിയയിൽ വീണ്ടും ഈ പറയുന്ന അശാന്തിക്ക് കാരണക്കാരൻ അമേരിക്കയാണോ? അമേരിക്കയുടെ പണം അല്ലെങ്കിൽ അമേരിക്ക സാങ്ഷൻ എടുത്തു കളഞ്ഞിരിക്കുകയാണ് സിറിയയുടെ. കോടികൾ വരാൻ പോവുകയാണ് അവിടേക്ക്. ഈ പണം ഉപയോഗിച്ചുകൊണ്ടാണോ ഈ പറയുന്ന ജുലാനിയും കൂട്ടരും മൈനോറിറ്റികളായ ഡ്രൂസിനെ കൊല്ലാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ ഇസ്രായേലിലേക്ക് മാർച്ചിന് പോകുന്നത്? കാരണം ഇസ്രായേലിന് വളരെ വ്യക്തമായിട്ട് അറിയാം, ഇത് ഇന്നല്ലെങ്കിൽ നാളെ ഇതൊരു തലവേദനയായി മാറും. കാരണം റാഡിക്കൽ സുന്നികൾ അവരുടെ സതിയൻ ബോർഡറിൽ വരാൻ ഒരിക്കലും അവർക്ക് താല്പര്യമില്ല. വളരെ വ്യക്തമായി മനസ്സിലാക്കുക. ഒക്ടോബർ 7 വരുമെന്ന് അവർക്കറിയാം. അതുകൊണ്ട് തന്നെ ത്രെട്ട് നേരത്തെ കണ്ട് മനസ്സിലാക്കി എലിമിനേഷൻ, അതാണ് ഒരു കമാൻഡോന്റെ ജോലി. കമാൻഡോ പൊളിറ്റിക്സ്, സെയിം പൊളിറ്റിക്സ് ആണ് പുട്ടിന്റെ. പുട്ടിനൊരു എക്സ് സീക്രട്ട് സർവീസ്, സ്പെഷ്യൽ സർവീസിന്റെ ആളാണ്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് അവന് വളരെ വ്യക്തമായിട്ട് അറിയാം ഈ പറയുന്ന ഉക്രൈൻ ഒരു തലവേദനയാണ്. അപ്പൊ തലവേദന എലിമിനേഷൻ, ഇതാണ് അവരുടെ ജോലി എന്ന് പറയുന്നത്. ആണ് ആ രീതി അങ്ങനെയാണ്. അതായത് ഈ പറഞ്ഞ ട്രംപ് പക്ഷേ ഡീൽ ഉണ്ടാക്കുക, കൈ കൊടുക്കുക, അതായത് ട്രേഡ് ഡീലിൽ കൂടെ it won't work. Middle East politics മനസ്സിലാക്കാൻ സാധിക്കില്ല ഒരു അമേരിക്കൻ പ്രസിഡന്റിനും. മിഡിൽ ഈസ്റ്റ് പൊളിറ്റിക്സ് മനസ്സിലാക്കില്ല. ഇത് സദ്ദാം ഹുസൈൻ, ഗദ്ദാഫി, ഖമേനി, ഇത് വളരെ വേറെ വേറെ ഡിഫറെന്റ് വേൾഡാണിത്. ഓക്കെ, അവരെ എപ്പോ വേണമെങ്കിലും തിരിഞ്ഞു കൊത്തും. ഓക്കെ, അത് മനസ്സിലാക്കുന്ന വളരെ ഏറ്റവും ഒരേ ഒരു വ്യക്തിക്ക് മനസ്സിലാകുള്ളൂ, അത് നെതന്യാഹുവിന് മാത്രമാണ്. കാരണം ജൂതന് വളരെ വ്യക്തമായിട്ട് അറിയാം, കോട്ടും സൂട്ടിട്ടാനൊന്നും ജുലാനിയൊന്നും വിശ്വസിക്കാൻ പോകുന്നില്ല, നെതന്യാഹു വിശ്വസിക്കാൻ പോകുന്നില്ല. ഇതിനെല്ലാം കാരണക്കാരൻ അമേരിക്കയുടെ പോളിസി ആണോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം അമേരിക്ക എന്തുകൊണ്ടാണ് അസാദിനെ അവിടുന്ന് മാറ്റിക്കളഞ്ഞത്? വേറെ ഒന്നും കൊണ്ടല്ല.
അസാദ് ഒരു റഷ്യയുടെ പ്രോക്സിയാണ്, അല്ലെങ്കിൽ റഷ്യയുടെ ഒരു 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 സ്ഥാനപതി ആയി അവിടെ ഇരിക്കുകയാണ്. അപ്പൊ റഷ്യയുടെ ഒരു പ്രസൻസ് അല്ലെങ്കിൽ റഷ്യയുടെ ഒരു സ്ഥാനം മിഡിൽ ഈസ്റ്റ് ഇല്ലാതാക്കാൻ വേണ്ടിയാണ് അസാദിനെ ഓടിച്ചു വിട്ടിരിക്കുന്നത്. അസാദ് ബാഷറിനെ ഓടിച്ചു വിട്ടു, അത് കഴിഞ്ഞ് വേറൊരുത്തനെ കൊണ്ടുവന്നിരിക്കുകയാണ്. ഈ ഒരു വേറൊരാൾ വന്നു കഴിഞ്ഞാൽ, അധികാര കൈമാറ്റം വന്നാൽ അടുത്തത് പിന്നെ ജെനസൈഡ്, മൈനോറിറ്റീസ് ഇല്ലാതാക്കുക, അതാണ് ശ്രമിക്കുന്നത്. അതിനെ തടയിടാൻ അമേരിക്ക സാധിക്കുന്നില്ല, UK സാധിക്കുന്നില്ല. 150 മില്യനാണ് ഇൻവെസ്റ്റ് ചെയ്ത് UK invest ചെയ്തിരിക്കുന്നത്. എന്തിനു വേണ്ടി? എണ്ണ, എണ്ണ, വേറെ ഒന്നുമല്ല. പക്ഷെ ഇവിടെ മൈനോറിറ്റീസിനെ പറ്റി ആർക്കും സംസാരിക്കേണ്ട, ജീവൻ നഷ്ടപ്പെടുന്ന ആളുകളെ പറ്റി ആർക്കും സംസാരിക്കാൻ താല്പര്യമില്ല. വീണ്ടും അശാന്തി പുകയുകയാണ്. ശക്തനായ ഒരു ലോക നേതാവിന്റെ അഭാവമുണ്ടോ? നെതന്യാഹുവിന്റെ അടുത്ത നടപടി എന്തായിരിക്കും? ചിന്തിക്കേണ്ടിയിരിക്കുന്നു.